ആർ എസ് എസ് തത്വശാസ്ത്രത്തിന് കേരളത്തിൽ മേധാവിത്വം ലഭിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴുള്ള ഒരു സാമൂഹിക നിലനിൽപ്പുണ്ട്, ഒരു തനിമയുണ്ട് കേരളത്തിന്, അത് നഷ്ടമാകും എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം കണ്ണൂരിലെ ജില്ലാ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞത്. അദ്ദേഹത്തിന് വല്ലാത്ത പേടിയുണ്ട് ബി ജെ പി കേരളത്തിൽ വല്ലാതെ വളരുന്നു എന്നത്. അതുകൊണ്ട് അമിത്ഷായുടെ വാക്കുകളെയൊക്കെ ഗൗരവത്തോടു കൂടി തന്നെയാണ് നമ്മൾ കാണേണ്ടത്. ഇപ്പം നമ്മൾക്ക് മഹാബലിയാണ് നമ്മളെ ഓണം എന്ന നിലയിൽ കേരള പൊതുവേ കേരളത്തിൽ എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. ആർ എസ് എസിന് മേധാവിത്വം കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ മഹാബലിനെയൊക്കെ തട്ടി മാറ്റി അവിടെ വാമനൻ വരും. അതുകൊണ്ട് നിങ്ങൾ ഗൗരവത്തോടു കൂടി കാണണമെന്നാണ് അദ്ദേഹം പറയുന്നത്.
ഇതിനകത്തുള്ള ഏറ്റവും രസകരമായ സംഭവം, പിണറായി വിജയൻ്റെ പൂർവികന്മാരായിരിക്കുന്ന E M S E M എസും അതിനു മുമ്പ് പി കൃഷ്ണപിള്ള തുടങ്ങിയുള്ളവർക്ക് വലിയ ആശങ്കയുണ്ടായിരുന്നു ആർ എസ് എസിനെ കുറിച്ച്. കൃഷ്ണപിള്ള നേരത്തെ മരിച്ചുവെങ്കിൽ തന്നെ എ കെ ഗോപാലിന് ആശങ്കയുണ്ടായിരുന്നു, ഇ എം എസിന് ആശങ്കയുണ്ടായിരുന്നു, കെ സി ജോർജിന് ആശങ്കയുണ്ടായിരുന്നു, ചടയം ഗോവിന്ദന് ആശങ്കയുണ്ടായിരുന്നു. ഇവർക്കൊക്കെ ആശങ്കയുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലുകളിലാണ് കേരളത്തിൽ ആർ എസ് എസ് ആരംഭിക്കുന്നത്. സംഘം നാൽപ്പത് നാൽപ്പത്തിരണ്ടില്, ക്ഷമിക്കണം, നാൽപ്പതിലല്ല നാൽപ്പത്തിരണ്ടില്. ഈ നാൽപ്പത്തിരണ്ടിൽ ആരംഭിച്ച ഏകദേശം നാൽപ്പത്തി ആറ് വന്ന സമയത്തേക്ക് തിരുവനന്തപുരത്ത് നടന്നിട്ടുള്ള ആർ എസ് എസിൻ്റെ ശാഖയിൽ കയറിയിട്ട് കമ്മ്യൂണിസ്റ്റുകാർ ആക്രമണം നടത്തി. അതിന് നേതൃത്വം കൊടുത്തത് നമ്മുടെ പിൽക്കാലത്തെ യന്ത്രം എഴുതിയിട്ട് മലയാറ്റൂർ രാമകൃഷ്ണൻ അടക്കമുള്ള ആളുകളാണ്. ഈ പറയുന്ന ആളുകളെ ഇവർ ചില ചാവേറുകളെ വെക്കാറുണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ ചാവേറുകളിൽ പെട്ട ആളാണ് മലയാറ്റൂർ രാമകൃഷ്ണൻ. അദ്ദേഹത്തെ പോലുള്ള ആൾ ചില ആക്രമണം നടത്തി. അതേപോലെ തന്നെ ഇവിടെ ഒരു തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ആയപ്പോഴേക്കും ആലപ്പുഴയിൽ വന്നൊരു ആക്രമണം നടത്തി. അതിൽ പെട്ടുള്ള വേറെ കുറേ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഇവരെല്ലാ സ്ഥലത്തും ആക്രമണം നടത്തി. തൊള്ളായിരത്തി അറുപത്തൊമ്പത് വന്ന സമയത്തേക്ക് ആർ എസ് എസിന്റെ ശാഖയിൽ പോയി എന്ന് പറയുന്ന കുറ്റത്തിനാണ് വാടിക്കൽ രാമകൃഷ്ണനെ പിണറായി വിജയൻ ശിക്ഷിച്ചത്. പിണറായി വിജയൻ കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ ഒന്ന് നടക്കുന്നത് തലശ്ശേരിയിലാണ്, വാടിക്കൽ രാമകൃഷ്ണനെയാണ്. ആ കേസിൽ പ്രതിയാണ് ആണ് പിണറായി വിജയൻ. അങ്ങനെയുള്ള നിരവധി ആളുകൾ ഇങ്ങനെ കൊന്നിട്ടുണ്ട്, ഇവർ കൊന്നിട്ടുണ്ട്. അതിനുശേഷം ഇവർ വലിയ പ്രചരണം നടത്തി. തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് അവിടെ വലിയ ലഹള നടന്നു. ആ ലഹളയിൽ ഇവർ പറഞ്ഞ് ഞങ്ങള് മുസ്ലിം പള്ളികളെ സംരക്ഷിക്കുന്ന മുഴുവൻ സി പി എംകാരാണ്, അത് ആർ എസ് എസ്കാർ തകർക്കുക എന്ന് പറഞ്ഞ്. എന്നിട്ട് എന്താ ഉണ്ടായത്? വിധേയത്തിൽ കമ്മീഷൻ റിപ്പോർട്ട് വന്നല്ലോ. അവിടെയുള്ള ഉള്ള മുസ്ലിം ദേവാലയങ്ങൾ ആരാ തകർത്തത്? തകർത്ത് മുഴുവൻ അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരാണ്. മുപ്പതിലധികം മറ്റേ ദേവാലയങ്ങളാണ് ഇവർ തകർത്ത് കളഞ്ഞത്. ഇന്ന് മാത്രമല്ല, ഇവർ വേറെന്ന് പറഞ്ഞ് ആർ എസ് എസ്കാർ തകർക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ കുഞ്ഞിരാമൻ അവിടെ ആ പള്ളിയുടെ മുമ്പിൽ ആ ഒരു പള്ളിക്ക് സംരക്ഷണം കൊടുക്കുന്ന സമയത്താണ് ആർ എസ് എസ്കാരൻ്റെ കുത്തേറ്റ് മരിച്ചതെന്നാണ് ഇവര് പ്രചരണം നടത്തിയത്. സത്യത്തിൽ എങ്ങനെയാ എങ്ങനെ കുഞ്ഞിരാമൻ മരിച്ചത്? പാനൂരിന്റെ അടുത്ത് വെച്ചിട്ടാണ് കുഞ്ഞിരാമൻ മരിക്കുന്നത്. ഈ കുഞ്ഞിരാമൻ മരിച്ചതിനെ സംബന്ധിച്ച് പി ടി തോമസ് കേരളത്തിന്റെ അസംബ്ലിയിൽ സംസാരിച്ചിട്ടുണ്ടല്ലോ. എങ്ങനെയാ സംഭവം ഉണ്ടായത്? അവിടെ ഉണ്ടായിരുന്നൊരു കള്ള് ഷാപ്പിൽ കള്ളു കുടിച്ചു. എല്ലാ കമ്മ്യൂണിസ്റ്റുകാരെ പോലെ തന്നെ കുഞ്ഞിരാമൻ നല്ല കള്ളുകുടിയനാ. അങ്ങനെ കള്ളൊക്കെ കുടിച്ചതിന് ശേഷം പണം കൊടുക്കാൻ പുള്ളി ബാധ്യസ്ഥനല്ല, പൈസ കൊടുക്കൂല.
അങ്ങനെ പണം കൊടുക്കാതെ കണ്ട് കുഞ്ഞിരാമൻ അവിടെ അവരുമായിട്ട് ബഹളമുണ്ടാക്കി. രാത്രി ഒമ്പത് മണി കഴിഞ്ഞ സമയത്താണ് അവിടെയുള്ള ആരോ കുഞ്ഞിരാമനെ കുത്തി. എന്ന് വെച്ചാൽ പണം കൊടുക്കാതെ കണ്ട് അവിടെ നിന്ന് മദ്യപിച്ച് കള്ളു കുടിച്ചതിന് ശേഷം പണം കൊടുക്കാത്ത സഖാവ് കുഞ്ഞിരാമനെ അവിടെയുള്ള ആളുകളും കൊലപ്പെടുത്തിയിട്ടുണ്ടാവും. അതിങ്ങനെ ആർ എസ് എസിന്റെ നെഞ്ചത്ത് വരിക. ഇങ്ങനെയുള്ള ചില കലാപരിപാടികളാണ് പിണറായി വിജയനും പിൽക്കാലത്ത് എം വി രാഘവൻ അടക്കമുള്ള അവിടെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ മുഴുവൻ നടപ്പിൽ വരുത്തിയത് ശരിക്കും അങ്ങനെയാണ്. ഇപ്പൊ ഇന്നിപ്പോ ഇദ്ദേഹം പറയുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ്? മഹാ
തനിമ തനിമ ഇല്ലാതാവും.
കേരളത്തിന്റെ തനിമയില്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തില് ഏകദേശം കേരളത്തിലെ ആർ എസ് എസിന്റെ പ്രവർത്തനം ഈ
അല്ല, വാവരെ എന്തിനാണ് മുസ്ലിം സുഹൃത്ത്, അയ്യപ്പന്റെ മുസ്ലിം സുഹൃത്തായ വാവരെ എന്തിനാണ് ആർ എസ് എസ് പേടിക്കുന്നതെന്ന് പിണറായി ചോദിക്കുന്നു.
പിണറായി വിജയനാണ് ഭയമുള്ളത്. ആർ എസ് എസിന് ഭയമില്ല എന്ന് മാത്രമല്ല, ആർ എസ് എസിലേക്ക് നിരവധി മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ വരുന്നുണ്ട്. സംഘത്തിന് മുസ്ലിങ്ങളുമായിട്ട് നല്ല ബന്ധമുണ്ട്. ഈ പറയുന്ന വാവരുടെ കുടുംബവുമായിട്ട് ബന്ധമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണോ? ആർക്കാ അവിടെ ബന്ധമുള്ളത്? ഈ കമ്മ്യൂണിസ്റ്റുകാരൻ ചെന്ന് അവർ വീട്ടിൽ കയറ്റുമോ? ഈ വാവരുടെ വാവരുടെ വീട്ടിലേക്ക് ഇപ്പൊ പറയുന്ന സാക്ഷാൽ വാവരുടെ പള്ളി ഇരിക്കുന്ന സ്ഥലത്തിന്റെ അതിന്റെ ഉടമസ്ഥാവകാശമുള്ള വാവരുടെ വീട്ടിലേക്ക് ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരന് പ്രവേശനമുണ്ടോ? ആ വീട്ടിൽ ആർ എസ് എസ്കാരന് പ്രവേശനമുണ്ട്. അതിന് കാരണം സംഘവുമായിട്ട് നല്ല ബന്ധമാണ് അവർക്കുള്ളത്. ഈ വാവരുടെ ഇഷ്യൂവും ഈ വാ വാവരനോ വാവരനോ എന്നൊക്കെ പറഞ്ഞാലും ഈ തരത്തിൽ ഇഷ്യൂവുമായിട്ട് ആർ എസ് എസിന് കൂട്ടിക്കെട്ടേണ്ട ആവശ്യമില്ല.
വാപുരാൻ
ഇദ്ദേഹം ഇന്നിപ്പോ മറ്റൊന്ന് പറഞ്ഞല്ലോ, മഹാബലിയെ കുറിച്ച് ഇദ്ദേഹം പറഞ്ഞത്. ഈ മഹാബലിയെ ചവിട്ടി താഴ്ത്താൻ തുടങ്ങിയിട്ട് എത്ര കാലമായി? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിന് മുമ്പ് ഏതെങ്കിലും ഒരു പാഠപുസ്തകത്തിനകത്ത് മഹാബലിയെ വാമനൻ ചവിട്ടി താഴ്ത്തുകയാണെന്ന് ചരിത്രത്തിൽ തെളിയിക്കാമോ? ഞാൻ കമ്മ്യൂണിസ്റ്റ് സുഹൃത്തുക്കൾ വെല്ലുവിളിച്ച് വെല്ലുവിളിച്ചുകൊണ്ട് സംസാരിക്കാം. ഒരു പുസ്തകത്തിലുമില്ല. അതിന്റെ ഉപജ്ഞാതാവായിരിക്കുന്ന ആൾക്ക് സോവിയറ്റ് ലാൻഡ് നെഹ്റു അവാർഡ് കൊടുത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് അറുപത്തി ഏഴ് സമയത്താണ്. ഇങ്ങനെ അവാർഡ് കൊടുത്ത് പലരെ കൊണ്ടും പല കള്ളച്ചരിത്രങ്ങൾ എഴുതി പഠിപ്പിച്ചവരാണ് കമ്മ്യൂണിസ്റ്റുകൾ. സോവിയറ്റ് യൂണിയന്റെ അവാർഡുണ്ടായിരുന്നു, സോവിയറ്റ് ലാൻഡ് അവാർഡ് എന്ന് തന്നെ പറയാം. അത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു മരിച്ച സമയത്ത് നെഹ്റുവിന്റെ പേര് കൂടി ചേർത്ത് വെച്ചു അതിന്. സോവി
പിണറായി വിജയൻ കള്ളം പറയുന്നതാണോ അങ്ങ് പറയുന്നത്?
പിണറായി വിജയൻ സത്യം അപൂർവമായിട്ട് പറയാറുള്ളൂ. ഞാൻ പിണറായി വിജയൻ കളവ് പറയുന്നേ പറയുന്നില്ല. അദ്ദേഹം സത്യം പറയുന്നത് അപൂർവമായിട്ടാണ്. അതിന് രണ്ട് മൂന്ന് കാരണമുണ്ട്. ഒന്ന്, ഈ മനുഷ്യന് വിവരമുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. അപ്പൊ വിവരക്കേട് പറയാൻ എല്ലാവർക്കും അധികാരമുണ്ട്. ആ വിവരക്കേടിന്റെ ഭാഗം മാത്രമായിട്ട് അദ്ദേഹം ആർ എസ് എസിനെതിരായിട്ട് സംസാരിച്ചിട്ടുണ്ടെന്ന് വിചാരിച്ചാൽ മതി. ആർ എസ് എസിനെതിരെ സംസാരിക്കാൻ മുഖ്യമന്ത്രിക്ക് അവകാശമുണ്ട്. അത് പിണറായി വിജയൻ എത്ര വേണമെങ്കിലും പറയാം. ഇവര് പഴയ കാലത്ത് ചില ആർ എസ് എസിനെ കേരളത്തിൽ കൊണ്ട് ഒതുക്കാൻ ഒരുപാട് പണി നടത്തിയല്ലോ. അതിലൊരു പണിയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് എഴുപതുകളില് കേരളത്തിൽ ഗോപാലസേന ഉണ്ടാക്കി. എ കെ ഗോപാലിന്റെ പേരിലുള്ള ഗോപാലസേന. എന്തായി ഗോപാലസേനയുടെ ഏർപ്പാട്? ഇപ്പൊ എന്തായി? ഗോപാലസേന ഇപ്പൊ അനിസ്പ്രേ പോലെ പൊടി പോലും ഇല്ല കണ്ടുപിടിക്കുക എന്നുള്ള അവസ്ഥയിലാണ്. ഈ ഗോപാലസേന ഇല്ലാണ്ടായി പോയി. അതേപോലെ തന്നെ R S S route march നടത്തി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി റൂട്ട് മാർച്ച് തുടങ്ങി. അവർ ധരിച്ചത് റൂട്ട് മാർച്ചാണ് ആർ എസ് എസിന്റെ അടിസ്ഥാനം എന്നാണ് ധരിച്ചത്. ആർ എസ് എസിന്റെ അതിന്റെ ബാലഗോകുലം ശ്രീകൃഷ്ണ ജയന്തി നടത്തി, ഇവര് ശ്രീകൃഷ്ണ ജയന്തി ആരംഭിച്ചു. അത് കഴിഞ്ഞിട്ട് ഇവര് ആ സമയത്ത് തന്നെ ഇവർക്ക് ചില മണ്ടത്തരങ്ങളൊക്കെ പറ്റിയ ഇവിടെ ഇവരോട് ശ്രീനാരായണ ഗുരുദേവന്റെ ചിത്രം വെച്ചു. അതിനുശേഷം ശ്രീനാരായണ ഗുരുദേവനെ ആക്ഷേപിച്ചുകൊണ്ട് ചില
ഇവരിപ്പോ ഗണേശ ചതുർത്ഥി ആഘോഷിക്കും.
ഇവരെല്ലാം ആചരിക്കും. ഞാൻ വിശ്വസിക്കുന്ന ഒരു പക്ഷേ ആർ എസ് എസിന്റെ സ്ഥാപകനായിരിക്കുന്ന ഡോക്ടർ കേശവ ബൽറാം ഹെഡ്ഗേവാറിന്റെ ജന്മശതാബ്ദി ഇപ്പൊ കഴിഞ്ഞുള്ളൂ, കുറച്ച് വർഷമായിട്ടുള്ളൂ കഴിഞ്ഞിട്ട്. ഇനി അടുത്തൊരു നൂറ്റമ്പതാം വർഷം ഒരു സംശയവുമില്ല കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകൾ അവരുണ്ടെങ്കിൽ, ഞാൻ അവരുണ്ടാവുന്നുള്ള നിർബന്ധമൊന്നും എനിക്കില്ല കേട്ടോ, യാതൊരു വാശിയില്ല. കാരണം അവർ കൽക്കട്ടയിലുണ്ടായിരുന്നു, കൽക്കട്ടയിൽ ഇന്നിപ്പോൾ അവരില്ല. ത്രിപുരയിലുണ്ടായിരുന്നു, ത്രിപുരയിൽ അവരില്ല. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പ്രതിപക്ഷമായിരുന്നു, ഇന്നവരാ രംഗത്തില്ല. സോവിയറ്റ് യൂണിയനിൽ പോലും കമ്മ്യൂണി ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാണ്ടായി കഴിഞ്ഞിരിക്കുകയാണ്. വിദേശ രാജ്യങ്ങൾ മിക്കവാറും പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാണ്ടായി കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന സാധനം ലോക ഭൂപടത്തിൽ നിന്ന് നിഷ്കാസനം ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായിട്ട് വേണമല്ലോ ആർ എസ് എസിന്റെ നൂറ്റമ്പതാം വർഷവും ഡോക്ടർ ഡോക്ടർ കേശവ ബൽറാം ഹെഡ്ഗേവാറിന്റെ നൂറ്റമ്പതാം വർഷവും ഇവർ ആചരിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഞാൻ വിശ്വസിക്കുന്നത് കേരളത്തിന്റെ അവസാനത്തെ മുഖ്യ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയുടെ പേര് സാക്ഷാൽ പിണറായി വിജയൻ എന്നുള്ളതാണ്. ഒരു സംശയക്കാര്യത്തിലില്ല. അദ്ദേഹത്തിന് ശേഷം എങ്ങനെയാണ് ജ്യോതി ബാസു ബംഗാളിനെ കുളിപ്പിച്ച് കിടത്തിയത്, അതേപോലെ തന്നെയാണ് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏത് തരത്തിലാണോ സാക്ഷാൽ സ്റ്റാലിൻ സ്റ്റാലിൻ എന്ന് പറയുന്ന ആള് ലോകത്തിലെ ലോകം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ കൊലപാതകിയുടെ പേരാണ് സ്റ്റാലിൻ എന്നുള്ളത്. ഏറ്റവും അദ്ദേഹത്തെ വെട്ടിക്കുന്ന ഒരാളും കൂടി ഉണ്ട് കേട്ടോ, മാവോ സേതുങ് എന്ന അയാളുടെ പേര്. അയാളെ ആറര കോടി ജനങ്ങളെ അയാൾ കൊന്നുകളഞ്ഞത്. പിന്നെയുള്ളത് അത് സ്റ്റാലിനാണ്. ഈ ഒരു പാരമ്പര്യമാണ് പിണറായി വിജയനെ സംബന്ധിച്ചുള്ളത്. ഒരു സ്റ്റാലിനിസ്റ്റ് പാരമ്പര്യമാണ്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ യോഗങ്ങളിലൊക്കെ ആരെയൊക്കെ ഫോട്ടോ ഉണ്ടാവുക? കേരളത്തിൽ ഏതെങ്കിലും
പക്ഷെ നമ്മൾ എന്താ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ ജയിക്കണമെന്ന് സംഘപരിവാർ പോലും ആഗ്രഹിക്കുന്നുണ്ടോ?
സംഘപരിവാറിന് അത്തരത്തിൽ ആഗ്രഹമുള്ളതായിട്ട് എനിക്കറിയില്ല. ഇപ്പൊ പിണറായി വിജയൻ ജയിക്കണം എന്നുണ്ടെങ്കിൽ അതിന് കോൺഗ്രസ്സുകാരന്റെ കഴിവുകേട് മതിയല്ലോ നീ. കോൺഗ്രസ്സുകാരന് കൃത്യമായിട്ട് വോട്ട് ചെയ്യിക്കാണ്ട് അറിഞ്ഞുകൂടാ, അവർ അവർക്ക് ഒന്നിച്ച് നിൽക്കാനായിട്ട് അറിഞ്ഞുകൂടാ. അവർ പല തട്ടുകളിലും നിൽക്കുന്നു. എല്ലാവർക്കും മുഖ്യമന്ത്രിയാവണം, എല്ലാവർക്കും എം എൽ എമാരാവണം. അങ്ങനെയുള്ളൊരു കോൺ പിന്നെ അതിന് നേതാവാരാ? മരമ സാധാരണ ഇതിൽ അപ്പു എന്ന് വിളിക്കുന്ന രാഹുൽ ഗാന്ധിയാണ് അവരുടെ നേതാവ്. അദ്ദേഹത്തിന് സാമാന്യ ബോധം ഉണ്ടെന്നുള്ളത് നെഹ്റു കുടുംബക്കാർ പോലും പറയില്ല. അങ്ങനെയുള്ള നേതൃത്വത്തിൽ ഏറ്റവും മോശപ്പെട്ട നേതൃത്വത്തിലുള്ള കോൺഗ്രസിന്റെ കീഴിൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫ് കേരളത്തിൽ മത്സരിച്ച് ഇവിടെ ആർക്കു വേണമെങ്കിലും ജയിക്കാം. കാരണം മുപ്പത്തഞ്ചോ നാൽപ്പതോ ശതമാനം സംഘടിതമായിരിക്കുന്ന വോട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് കോൺഗ്രസിനെ തോൽപ്പിക്കൽ എളുപ്പമാണ്.
എന്ന് മാത്രമല്ല, വേറെ തന്നെ ലീഗിന്റെ പിന്തുണയിലാണ് കോൺഗ്രസ്സുകാർ നിൽക്കുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ ലീഗിന്റെ അവസ്ഥ എന്താണെന്ന് ആർക്കറിയാം? ലീഗ് ആരുടെ കൂടെയായിരിക്കും?
ഇപ്പം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായിട്ട് ഉപയോഗിക്കുന്ന പോസ്റ്ററുകളിൽ നിന്ന് കാവി നിറം ഒഴിച്ചു മാറ്റിയിരിക്കുന്നു പറഞ്ഞിട്ട് വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു സെക്യുലർ പൊളിറ്റിക്സ്, ഇപ്പം ബി ജെ പിയിലെ ഈ കോൺഗ്രസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ നമ്മുടെ വാര്യർ അടക്കം പറഞ്ഞത് ബി ജെ പി ഉത്തരേന്ത്യയിൽ കളിക്കുന്നത് ഇവിടെ കളിച്ചിട്ട് കാര്യമില്ല, ഇവിടെ ഒരു സെക്യുലർ പൊളിറ്റിക്സ് മാത്രമേ വർക്കൗട്ട് ആവുള്ളൂ. അത് തന്നെയല്ലേ യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ആർ എസ് എസ് അല്ലെങ്കിൽ ബി ജെ പി ശ്രദ്ധയോടെ കൂടി കേൾക്കേണ്ടതല്ലേ?
അല്ല, ആർ എസ് എസിനെ ഉപദേശിക്കാൻ പാകത്തിനുള്ള സംഘടനാ പാഠമൊന്നും കേരളത്തിന് മുഖ്യമന്ത്രിക്കുണ്ടെന്ന് ആരും പറയില്ല. കാരണം കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ ഒരു പരാജയപ്പെട്ട സംഘടനാശാസ്ത്രത്തിന്റെ വക്താവാണ്. അവിടെ ഒരു ഒരു വിജയത്തിന്റെ കഥകൾ അവരെ സംബന്ധിച്ചില്ല, പരാജയത്തിന്റെ കഥകളാണ്. ഇത് ഇതിന്റെ ലിക്വിഡേറ്ററാണ് Pinarayi Vijayan. Communist party liquidate ചെയ്യാൻ പോകുന്ന ആള് ആദ്യം ചെയ്യേണ്ടത് അദ്ദേഹത്തിന്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇംപ്ലിമെന്റ് ചെയ്യുക.
ആളുകൾക്കുള്ളൊരു വലിയൊരു സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയെത്ര ആരോപണങ്ങളാണ്. ലാവ്ലിൻ മുപ്പത്തിയെട്ട് തവണ മാറ്റി, വീണ വീണയുടെ മകളുടെ വിഷയം, സ്വർണ്ണക്കള്ളക്കടത്ത്, ഓഫീസുമായി ബന്ധപ്പെട്ടിട്ട് സ്വർണ്ണക്കള്ളക്കടത്ത്, ശിവശങ്കറിനെ ഇപ്പം ജയിലിലാണ്. എന്നിട്ടൊന്നും പല സംസ്ഥാനത്തിലെ മുഖ്യമന്ത്രിമാരെ ജയിലിലിടാൻ പോലും കേന്ദ്രത്തിന് സാധിക്കുമ്പോൾ മുഖ്യമന്ത്രിയെ പിണറായി വിജയനെ തൊടാൻ വേണ്ടി പറ്റുന്നില്ല. ആളുകൾ യഥാർത്ഥത്തിൽ വലിയ പ്രതിഷേധത്തിലും സങ്കടത്തിലുമാണ് ഈ വിഷയത്തിൽ.
അല്ല, ജനങ്ങൾ പ്രതിഷേധത്തിലുണ്ടായിട്ട് കാര്യമില്ല. കേരളത്തെ സംബന്ധിച്ച് കേരളത്തിലെ ഏത് മുഖ്യമന്ത്രി, ഇതിനു മുമ്പ് നിരവധി മുഖ്യമന്ത്രിമാരെ അഴിമതിക്കാരായിരുന്നു. അത് കെ കരുണാകരൻ അഴിമതിക്കാരനായിരുന്നു, അതേപോലെ തന്നെ വേറെ പലരും അഴിമതിക്കാരായിരുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പലരും അഴിമതിക്കാരായിരുന്നു. ഈ അഴിമതിക്കാരെയൊക്കെ വെള്ളപൂശാൻ വേണ്ടിയിട്ടും പരസ്പരം ചൊറിഞ്ഞുകൊള്ളുന്ന ഒരു രാഷ്ട്രീയമാണ് കേരളത്തെ സംബന്ധിച്ചുള്ളത്. കമ്മ്യൂണിസ്റ്റുകാരൻ കോൺഗ്രസ്സുകാരനെ ചൊറിയും, കോൺഗ്രസ്സുകാരൻ കമ്മ്യൂണിസ്റ്റുകാരനെ ചൊറിയും. അങ്ങനെ പരസ്പരം ചൊറിഞ്ഞുകൊണ്ട് ഈ ഉദ്യോഗസ്ഥ തലത്തിൽ ഏത് കേസ് വന്നാലും കേസുകളെല്ലാം വെള്ളപൂശാനുള്ള ആസൂത്രിതമായിട്ടുള്ള ശ്രമം ഇവിടെയുണ്ട്. നിങ്ങൾ കേരളത്തിൽ നിന്ന് പറഞ്ഞില്ല, ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു മുഖ്യമന്ത്രി അറസ്റ്റ് എന്ന കാര്യം പറഞ്ഞ്, അവിടെ തമിഴ്നാട്ടിലെ ജയലളിതയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, കരുണാനിധി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, യെദ്യൂരപ്പ കർണാടകയിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ചിദംബരത്തെ കേന്ദ്രത്തിന്റെ ഹോം മിനിസ്റ്ററെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ കേരളത്തിൽ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിലുള്ള ഒരു സഖ്യം കൊണ്ട് കേരളത്തിലെ ഉദ്യോഗസ്ഥ തലത്തിൽ ഈ വരുന്ന ഏത് കേസും അതിനെ തേച്ചു മാച്ച് കളയുവാനുള്ള ആസൂത്രിതമായിട്ടുള്ള പരിശ്രമം കേരളത്തിൽ നാളുകളായിട്ട് കേരളത്തെ സംബന്ധിച്ചുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ കേന്ദ്രം അറസ്റ്റ് ചെയ്യുന്ന കാര്യത്തിലാണല്ലോ സംശയമുള്ളത്. എന്താ കേരളത്തിന്റെ പ്രതിപക്ഷത്തിന്റെ പണി? എന്താ കേരളത്തിന്റെ പ്രതിപക്ഷം എന്താ വിഷയം ഉന്നയിക്കാത്ത എന്താ? കേരളം പ്രതിപക്ഷത്തില് എല്ലാ കാര്യങ്ങളും അവിടെ നിയമസഭയിൽ ഒന്നിച്ച് പ്രമേയം പാസ്സാക്കുന്നുണ്ടല്ലോ, മദനിയെ വിടണം, മറ്റേ പുള്ളി വിടണം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രമേയം പാസ്സാക്കാറുണ്ട്.
മുഖ്യമന്ത്രി എന്തുകൊണ്ട് ജയിലിലാക്കുന്നില്ല എന്ന് ചോദിക്കുന്നില്ല.
ഈ മുഖ്യമന്ത്രി എന്തുകൊണ്ട് ജയില മുഖ്യമന്ത്രി ജയിലിലാക്കുന്ന കാര്യം എന്തുകൊണ്ട് നിയമസഭയിൽ ഉന്നയിച്ചുകൂടാ? ഈ വിഷയത്തിനകത്ത് ഇവിടുത്തെ പാർട്ടികളുടെ സംയുക്തമായിട്ടുള്ള രീതിയിൽ ഒരു പാർട്ടി ഡെലിഗേഷൻ എന്തുകൊണ്ട് ഡൽഹിക്ക് അയച്ചുകൂടാ? ഇവരെ സംബന്ധിച്ച് കേസുകൾ ലാവലിൻ കേസ് നീട്ടിവെക്കുന്ന സുപ്രീം കോടതിയിൽ, അത് കേന്ദ്ര സർക്കാരല്ലല്ലോ, സുപ്രീം കോടതിയാണ്. ആ സുപ്രീം കോടതിയിൽ എന്തുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിന് കൃത്യമായിട്ട് ഒരു അഫിഡവിറ്റ് എന്തുകൊണ്ട് കൊടുക്കാൻ വേണ്ടി സാധ്യമാവുന്നില്ല? ഇത്തരം വിഷയങ്ങൾ എന്തുകൊണ്ട് അവർ റേസ് ചെയ്യുന്നില്ല? അങ്ങനെ റേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പ്രധാനപ്പെട്ട പ്രതിപക്ഷ ഒരു വിഷയം ഉന്നയിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത് ഇംപ്ലിമെന്റ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം കേന്ദ്രത്തിലെ പ്രസ്ഥാനങ്ങളെ സംബ ഭരണകക്ഷിയെ സംബന്ധിച്ചുകൊണ്ട്. ആ കേന്ദ്രത്തിലെ ഭരണകക്ഷിക്ക് അവർ ചെയ്യാൻ നിർബന്ധിതമാക്കേണ്ടത് കേന്ദ്രത്തിലെ പ്രതിപക്ഷവും അതേപോലെ തന്നെ കേരളത്തിലെ പ്രതിപക്ഷമാണ്. ഈ വിഷയം ഒന്ന് പാർലമെന്റിൽ ഉന്നയിക്കേണ്ട ധൈര്യം ഉണ്ടെങ്കിൽ എന്താ രാഹുൽ ഗാന്ധി ഉന്നയിക്കാത്ത എന്താ? ഇന്നുവരെ ഉന്നയിച്ചിട്ടുണ്ടോ? കാമാന്നുള്ള ലക്ഷ്യം വേണ്ടിയിട്ടില്ലല്ലോ. അവർ ഈ വിഷയം ഉന്നയിക്കട്ടെ. അവരുന്നയിച്ചാൽ സ്വാഭാവികമായിട്ട് നടപടി ഉണ്ടാവുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഏതായാലും ആർ എസ് എസിന് മേധാവിത്വം കിട്ടിയാൽ നമ്മൾ അവസാനിക്കുമ്പോൾ കേരളത്തിലെ തനിമ നഷ്ടപ്പെടുമോ? കേരളത്തിലെ കേരളത്തിലെ ജനങ്ങൾ ഭീതിയോടുകൂടി കാണണം. ഇപ്പം പത്തൊമ്പത് ശതമാനമാണ് ലോക്സഭയിൽ വോട്ട് ഷെയർ എന്ന് പറയുന്നത് ബി ജെ പിക്ക്. അത് വീണ്ടും വർദ്ധിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും.
അല്ല, കേരളത്തിലെ കേന്ദ്രത്തിലെ ബി ജെ പിയുടെ വോട്ടിംഗ് ഷെയർ പത്തൊമ്പത് ശതമാനമല്ല, അത് കേരളത്തിൽ നിന്നുള്ളത് കേരളത്തിൽ നിന്നുള്ളത് അത് തീർച്ചയായിട്ടും ഇരുപത്തഞ്ച് പെർസെൻ്റ് ഒക്കെ ആവാൻ സാധ്യതയുണ്ട്.
കേരളത്തിലുള്ളത്.
കാരണം നിങ്ങളൊന്ന് ആലോചിക്കാവുന്ന നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്ന് ഇന്നേ വരെ വർഗീയ സംഘർഷം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടോ? മറിച്ച് കോൺഗ്രസ്സുകാരും ഭരിക്കുമ്പോഴോ എല്ലാ സ്ഥലത്തും സംഘർഷമല്ലേ? എല്ലാ സ്ഥലത്തും വർഗീയ സംഘർഷമല്ലേ? അതിൻ്റെ നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ്സുകാരായിരുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളായിരുന്നു, ആർ ജെ ഡി ആണ്, അഖിലേഷ് യാദവിൻ്റെ പാർട്ടിയാണ്. ഇങ്ങനെയുള്ള ആളുകൾ സംഘർഷത്തിന് നേതൃത്വം കൊടുത്തതിന് ശേഷം അവർ ഭരിക്കുന്ന ആളുകൾ തന്നെ ഉണ്ടാക്കുന്ന സംഘർഷങ്ങൾ ഇന്ന് ഭരിക്കുന്ന പാർട്ടി സംഘർഷത്തിനെതിരാണ്. അതുകൊണ്ട് മുസ്ലിങ്ങളായിട്ട് പ്രശ്നമില്ല, അതുകൊണ്ട് ക്രിസ്ത്യാനികളായിട്ട് പ്രശ്നമില്ല. പിന്നെ എവിടെയെങ്കിലും ചില ചെറിയ പ്രശ്നമുണ്ടെങ്കിൽ അത് ഊതിക്കാച്ചാൻ വേണ്ടിയിട്ട് കേരളത്തിലടക്കമുള്ള മാധ്യമങ്ങളടക്കം വലിയ തയ്യാറെടുപ്പിലാണ് ആണോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു വസ്തുത ശരിക്കുന്നതാണ്.